നമസ്കാരം സുഹൃത്തുക്കളെ, Lokah chapter 1 Chandra എന്ന സിനിമയെക്കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ ഞാൻ പറയാൻ പോകുന്നത്. ഈ സിനിമ കണ്ടവർ മാത്രം പരമാവധി ഈ വീഡിയോ കാണാൻ ശ്രമിക്കുക. അവസാനം സിനിമ കാണാത്തവർ കണ്ടിട്ട് അങ്ങനെ പറഞ്ഞത് ശരിയായില്ല, ഇങ്ങനെ പറഞ്ഞത് ശരിയായില്ല എന്ന് മാത്രം പറഞ്ഞേക്കരുതേ. സിനിമ എന്റർടൈൻമെന്റ് movie explanation നിങ്ങൾക്ക് ഇഷ്ടമാണ് എങ്കിൽ ഈ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. ലോക സിനിമയിൽ കള്ളിയങ്കാട്ട് നീലിയെ ഒരു മെയിൻ ക്യാരക്ടറായിട്ടാണല്ലോ ഈ സിനിമയിൽ കാണിച്ചിരിക്കുന്നത്. കള്ളിയങ്കാട്ട് നീലി എങ്ങനെയാണ് ഉണ്ടാകുന്നത് എന്ന് സിനിമയിൽ കാണിക്കുന്നുണ്ട്. ഈ സിനിമ ഇറങ്ങിയതിന് ശേഷം കള്ളിയങ്കാട്ട് നീലിയുടെ കഥ, ചാത്തൻ്റെ കഥ, കത്തനാറുടെ കഥ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് വീഡിയോകൾ യൂട്യൂബിൽ ഇറങ്ങുന്നുണ്ട്. ഈ സിനിമയ്ക്ക് ഇനിയും ഒരു 5 ചാപ്റ്റർ ഉണ്ടെന്നാണ് സംവിധായകൻ പറയുന്നതും. അതുകൊണ്ട് തന്നെ അടുത്തിറങ്ങാൻ പോകുന്ന സിനിമയുടെ കഥ എന്നുള്ള രീതിയിലും വീഡിയോ വരുന്നുണ്ട്. എന്നാൽ ഇങ്ങനെയുള്ള പ്രഡിക്ഷൻ വീഡിയോകളിൽ പറയുന്നത് പോലത്തെ കഥയേ ആയിരിക്കില്ല ഇനി ഇറങ്ങാൻ പോകുന്ന ലോക ചാപ്റ്ററുകളിൽ വരാൻ പോകുന്നത്. കാരണം ലോക ചാപ്റ്റർ 1-ൽ കള്ളിയങ്കാട്ട് നീലി എങ്ങനെയാണ് ഉണ്ടാകുന്നത് എന്ന് കാണിക്കുന്നത് രാജാവിൽ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കുന്ന ഒരു ആദിവാസി സമൂഹം, അതിലെ ഒരു കൊച്ചു പെൺകുട്ടിക്ക് ജീവനോടെ ഇരിക്കുമ്പോൾ തന്നെയാണ് കള്ളിയങ്കാട്ട് നീലിയായി മാറുന്നതും കള്ളിയങ്കാട്ട് നീലിയുടെ ശക്തികളെല്ലാം കിട്ടുന്നതും. സിനിമയിൽ ഇങ്ങനെയാണ് കള്ളിയങ്കാട്ട് നീലി ഉണ്ടാകുന്നതായി കാണിക്കുന്നത്. എന്നാൽ പഴയ കഥകൾ ഇങ്ങനെയേ അല്ല. ഒരു ദേവദാസിയായ പെൺകുട്ടിയെ ഒരു പൂജാരി സ്നേഹിച്ച് കല്യാണം കഴിക്കുന്നു. ഈ പൂജാരി ആണെങ്കിൽ പെണ്ണുങ്ങളെ വശീകരിച്ച് നശിപ്പിക്കുന്നതിൽ എക്സ്പെർട്ടായ ഒരു വ്യക്തിയായിരുന്നു. ഇത് തന്നെ ഈ ദേവദാസി പെൺകുട്ടിയോടും അയാൾ ചെയ്യുന്നു. അവളെ ചതിച്ച് കൊല്ലുകയും അവളുടെ ആഭരണങ്ങൾ അയാൾ സ്വന്തമാക്കുകയും ചെയ്യുന്നു. ഇതിന് പകരം വീട്ടാൻ യക്ഷിയായി മാറിയതാണ് നീലി എന്നാണ് ഒരു കഥ. മറ്റൊരു കഥ ഇങ്ങനെയാണ്. ഇങ്ങനെ പൂജാരിയാൽ കൊല്ലപ്പെട്ട് കിടക്കുന്ന ആ ദേവദാസിയുടെ സഹോദരൻ ആ ദേവദാസിയുടെ ശരീരം കാണുകയും ആ സഹോദരനും ദുഃഖം സഹിക്കാതെ തല തല്ലി മരിക്കുന്നു. ഇവരുടെ ആത്മാവ് ഒരു ചോളരാജാവിൻ്റെ മകനും മകളുമായി പുനർജനിക്കുന്നു. എന്നാൽ ഇവർക്ക് മനുഷ്യരൂപമുണ്ടെങ്കിലും ഇവർ രണ്ടുപേരും രക്തരക്ഷസുകളായിരുന്നു. ഇവർ ആ നാട്ടിലെ പശുക്കളെയെല്ലാം കൊന്ന് രക്തം കുടിക്കാൻ തുടങ്ങുന്നു. ഇതറിയുന്ന രാജാവും രാജാവിൻ്റെ ആൾക്കാരും ആ കുട്ടികളെ കാട്ടിൽ ഉപേക്ഷിക്കുന്നു. അങ്ങനെ നീലിയും നീലനും ആ കാട്ടിൽ വിഹരിക്കുകയും കാട്ടിൽ വരുന്നവരെയെല്ലാം ഉപദ്രവിക്കാൻ തുടങ്ങുകയും ചെയ്യുന്നു. ആദ്യം നീലനെ തളയ്ക്കുകയും പിന്നീട് കത്തനാറുടെ കാലഘട്ടമെത്തുമ്പോൾ നീലിയെയും തളയ്ക്കുന്നതായിട്ടാണ് കഥകൾ പറയുന്നത്. എന്നാൽ സിനിമയിൽ കാണിക്കുന്നതോ ഈ പറഞ്ഞ ഒരു കഥയുമായിട്ട് ഒരു ബന്ധവുമില്ലാത്ത രീതിയിലുള്ള ഒരു കഥയാണ് സിനിമയിൽ കാണിക്കുന്നത്. എന്ന് വെച്ച് നീലിയെക്കുറിച്ചിട്ടുള്ള ആ കഥ നമുക്ക് ഇഷ്ടപ്പെടില്ല എന്നല്ല. നീലിയെക്കുറിച്ച് മുമ്പ് നമ്മൾ കേട്ടിട്ടുള്ള കഥയെക്കാട്ടിലും സിനിമയിൽ കാണിക്കുന്ന ഈ കഥ നമ്മൾക്ക് ഇഷ്ടപ്പെടും. അതൊരു കഥാകൃത്തിൻ്റെയും സംവിധായകൻ്റെയും കഴിവ് തന്നെയാണ്. ഇത് മാത്രമല്ല, മുമ്പുള്ള നീലിയുടെ കഥകൾ കേൾക്കുമ്പോൾ നീലിയോട് നമുക്ക് ഒരു ഭയം തോന്നും. പക്ഷേ ഈ സിനിമയിലെ നീലിയുടെ കഥകൾ കേൾക്കുമ്പോഴും കാണുമ്പോഴും നമുക്ക് നീലിയോട് ആരാധനയാണ് ഉണ്ടാകുന്നത്. സിനിമയിൽ മഹാമാന്ത്രികനായ കത്തനാരെയും കാണിക്കുന്നുണ്ട്. ഈ കത്തനാർ വരുന്നത് വളരെ ഉപദ്രവകാരിയായ നീലിയെ തളയ്ക്കാൻ വേണ്ടിയാണ്. നീലി ഒരിക്കലും ഇനി രക്ഷപ്പെടരുത് എന്നുള്ള രീതിയിലാണ് ആ കത്തനാർ വരുന്നത്. എന്നാൽ സിനിമയിലെ കത്തനാർ അങ്ങനെയല്ല. അത് നിങ്ങൾ സിനിമ കണ്ടു തന്നെ മനസ്സിലാക്കണം. കൂടുതൽ പറഞ്ഞു കഴിഞ്ഞാൽ കാണാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇതൊരു തടസ്സമാകും. ഇനി സിനിമയിൽ കാണിക്കുന്ന ചാത്തൻ Tovino thomas ആണ് ചാത്തൻ്റെ ക്യാരക്ടർ ചെയ്യുന്നത്. ഈ ചാത്തൻ ഒരു കലക്ക് കലക്കുന്നുണ്ട് ഈ സിനിമയ്ക്കകത്ത്. ചാത്തന്മാരോടെല്ലാം നമുക്ക് വല്ലാത്തൊരു ഇഷ്ടമാണ്. അതിന് കാരണമായി തീർന്നതോ my dear Kuttichathan എന്ന സിനിമയും. ചാത്തനെക്കുറിച്ച് ഒരുപാട് കഥകൾ യൂട്യൂബിൽ ഇപ്പോൾ പ്രചരിക്കുന്നുണ്ട്. എന്നാൽ നിങ്ങൾ അധികം കേൾക്കാത്ത ഒരു കഥ ഞാൻ പറഞ്ഞു തരാം. മന്ത്രവിദ്യകളൊക്കെ അറിയാവുന്ന ഒരു തറവാട്ടിലെ കാർണോർ, അയാൾ പലപ്പോഴും പല ശക്തികളെയും മന്ത്രത്തിലൂടെ വിളിച്ചു വരുത്തുകയും തിരിച്ച് പറഞ്ഞയക്കുകയും ചെയ്യും. ഇങ്ങനെ ഒരു ശക്തിയെ ആ കാർണോർ വിളിച്ചു വരുത്തുന്നു. മന്ത്രവാദം കഴിഞ്ഞപ്പോൾ ഈ ശക്തി തിരിച്ചുപോയി എന്നാണ് കാരണവർ കരുതുന്നത്. എന്നാൽ ആ ശക്തി കാരണവരോടൊപ്പം തറവാട്ടിലേക്ക് എത്തുന്നു. കാരണവർക്ക് മനസ്സിലാകുന്നു തൻ്റെ കൂടെ ഏതോ ഒരു ശക്തി വന്നിട്ടുണ്ട് എന്ന്. ഭാവിയിൽ കാരണവർ മരിച്ചു പോകുന്നു. പിന്നീട് കുടുംബക്കാർക്ക് മനസ്സിലാവുന്നു ഈ തറവാട്ടിൽ ഏതോ ഒരു ശക്തി ഉണ്ട് എന്ന്. ആ ശക്തിയെ അവർ ഉപദ്രവിക്കാൻ ശ്രമിക്കുമ്പോഴോ അവരെ തിരിച്ചും ഈ ശക്തി ഉപദ്രവിക്കുന്നുണ്ട്. പക്ഷേ ഒരു അത്ഭുതം നടക്കുന്നുണ്ട്. തറവാട്ടിനെ വേറെ ആരെങ്കിലും പുറത്തുനിന്ന് ഉപദ്രവിക്കാൻ വന്നു കഴിഞ്ഞാൽ തറവാട്ടുകാരെ എല്ലാം ഈ ശക്തി രക്ഷപ്പെടുത്തുന്നുമുണ്ട്. പിന്നീട് ഈ തറവാട്ടുകാർക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു ഈ ശക്തിക്ക് ഒരു കൊച്ചുകുട്ടിയുടെ വികൃതി പോലുള്ള സ്വഭാവമാണ് ഉള്ളത് എന്ന്. പിന്നീട് ആ കുടുംബക്കാർക്ക് മനസ്സിലാകാൻ കഴിയുന്നു അവരുടെ വീട്ടിലുള്ള ആ ശക്തി ചാത്തനാണ് എന്ന്. ഈ ചാത്തൻ ആ കുടുംബത്തിന് ഒരു രക്ഷകനായി നിലകൊണ്ടു എന്നുള്ളത് ഒരു കഥ. വേറെയും കഥകളുണ്ട്. ചാത്തൻ്റെ രൂപം എന്ന് പറയുന്നത് 10 വയസ്സുള്ള ഒരു കുട്ടിയുടെ രൂപം എന്നാണ് പഴയ കഥകളിൽ പറയുന്നത്. ചാത്തൻ്റെ കയ്യിൽ ഒരു മന്ത്രവടിയും ഉണ്ടാകും. ഈ മന്ത്രവടി കൈക്കലാക്കിയാണ് ചാത്തനെ വശത്താക്കുന്നതെന്നാണ് പഴയ കഥകളിൽ പറയുന്നത്. മന്ത്രവടി കൈക്കലാക്കുന്ന സമയത്ത് എന്തെങ്കിലും അബദ്ധം പറ്റിയാൽ ചാത്തൻ അയാളെ കൊല്ലും. ഇങ്ങനെ ചാത്തനെക്കുറിച്ച് ഒരുപാട് കഥകൾ പറയുന്നുണ്ട്. അതെല്ലാം പറയാൻ നിന്നാൽ വീഡിയോയുടെ ലെങ്ത് കൂടും. നമുക്ക് ലോക സിനിമയിലെ ചാത്തനെ കുറിച്ച് നോക്കാം. ഈ സിനിമയിൽ ചാത്തനായിട്ട് അഭിനയിക്കുന്നത് Tovino thomas ആണല്ലോ. ലോക സിനിമയിലെ ചാത്തനെ കാണിക്കുന്നത് ഒരു യുവാവായ വ്യക്തിയായിട്ടാണ്. യഥാർത്ഥ ചാത്തന്റെ രൂപം എന്ന് പറയുന്നത് 10 വയസ്സുള്ള ഒരു കുട്ടിയുടെ രൂപമാണ്. ചിലപ്പോൾ ചാപ്റ്റർ 2-വിൽ ചാത്തന്റെ യഥാർത്ഥ രൂപം കാണിക്കുമായിരിക്കും. പക്ഷേ അതൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ചാപ്റ്റർ 1-ൽ നീലിയുടെ കഥയും കത്തനാരുടെ കഥയും കാണിക്കുന്നത് ഒരിക്കലും മുമ്പ് കേട്ടിട്ടുള്ള കഥകൾ പോലെയല്ല. അതുകൊണ്ട് തന്നെ ലോക ചാപ്റ്റർ 2 ചാത്തന്റെ കഥ പറയുമ്പോഴും നിങ്ങൾ മുമ്പ് കേട്ടിട്ടുള്ള ചാത്തന്റെ കഥയായിരിക്കുമെന്ന് വിശ്വസിച്ചിരിക്കുന്നവർക്ക് തെറ്റി. ലോക ചാപ്റ്റർ 2 ചാത്തന്റെ കഥ പറയുമ്പോൾ അത് പുതിയ ഒരു ചാത്തന്റെ കഥയായിരിക്കും, അതിന് ഒരു സംശയവും വേണ്ട. അതുകൊണ്ട് തന്നെ യൂട്യൂബിൽ ഇറങ്ങുന്ന ഈ പ്രഡിക്ഷൻ വീഡിയോകളെല്ലാം കണ്ട് വെറുതെ സമയം കളയുന്നതിനെക്കാട്ടിലും നല്ലത് ലോക ചാപ്റ്റർ 2 ചാത്തന്റെ കഥ പറയുന്ന ആ സിനിമയ്ക്കായി നമുക്ക് കാത്തിരിക്കാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്ക് അടിക്കാൻ മറക്കരുതേ. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരെ ബൈ.